വാഹനം, അതും സംഘത്തിന്റെ സ്വന്തം പണം കൊണ്ട്, മറ്റാരെയും ആശ്രയിക്കാതെ, മറ്റാരോടും ആവശ്യപ്പെടാതെ, സ്വന്തം സ്വയം പര്യാപ്തത കൊണ്ട് ഒരു സംഘം എങ്ങനെയാണ് വളർന്ന് മാതൃകയാകേണ്ടതെന്നതിന്റെ ഏറ്റവും ഒടുവിലെ മനോഹരമായ ഉദാഹരണമാണ് ഈ പ്രൗഢഗംഭീരമായ ഈ ഗരിമയുള്ള ഈ വാഹനം ഇതുപോലെ നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നു. ഈ വാഹനത്തിന്റെ പുറകിലെ അധ്വാനം എന്ന് പറയുന്നത് എൻ്റെ ഈ പുറകിലെ സൈഡിലായി കാണുന്ന പ്രിയപ്പെട്ടവരാണ്. വർഷങ്ങളുടെ ഔപചാരികതയ്ക്ക് വേണ്ടി ഈ വാഹനം ഈ സംഘത്തിനും ഈ സംഘത്തിന്റെ ഈ വാഹനം ഈ നാടിന്റെ പുരോഗതിക്കും സമർപ്പിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വയനാട് ജില്ലയുടെ പിന്നോക്കാവസ്ഥക്ക് പരിഹാരം വരുത്തുന്നതിനും വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ചും ആധുനിക ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്.